പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയായ്ക്ക് നേരെ വലിയ ആക്രമണമാണ് ഉണ്ടായത്. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു പോകുമ്പോൾ ആ കാറ് തടഞ്ഞു നിർത്തി ഒരു കൂട്ടം ഗുണ്ടകൾ അദ്ദേഹത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് തികച്ചും അനീതിയാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഒരു പത്രപ്രവർത്തകനെ ഇത്തരത്തിൽ ആക്രമിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. അദ്ദേഹത്തോട് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവും. അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തികൾ ചിലപ്പം പലർക്കും വേദനിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനെ അങ്ങനെയുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴികളിലൂടെയാണ് അതിനെ നേരിടേണ്ടത്. ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് തികച്ചും അനീതിയാണ്. അത് ആധുനിക സമൂഹത്തിന്റെ മൂല്യങ്ങൾക്ക് ചേർന്നതല്ല. ഇത്തരം പ്രവർത്തികളിലൂടെ ഈ സമൂഹത്തിന്റെ അനീതികൾക്കെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രതിലോമകരമായി പ്രവർത്തിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് അത്തരത്തിൽ ശ്രമിക്കുന്നവരുടെ ശ്രമം വിജയിച്ചാൽ അത് ജനാധിപത്യത്തിനും അതോടൊപ്പം തന്നെ മനുഷ്യ സ്വാതന്ത്ര്യത്തിനും ലിബറലായ ചിന്തകൾക്കും എല്ലാം എതിരാകുന്ന ഒരു താലിബാനിസത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇപ്പൊ ഷാജൻസ്കറിയ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയണമെന്നില്ല. മറിച്ച് ഷാജൻസ്കറിയായിരിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, അയാൾക്കും അയാളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് ഇവിടുത്തെ ആളുകൾ മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നാണ്. ഇതിന്റെ പുറകിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാത്രമാണോ എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഒരുപാട് തരം ഇൻട്രസ്റ്റുകൾ ഇതിന് പുറകുണ്ട്. ജിഹാദി താല്പര്യങ്ങളുണ്ട്. അദ്ദേഹം ജിഹാദികൾക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾക്കെതിരായിട്ടും വളരെ നന്നായി സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. കേരളത്തിൽ ഒരുപക്ഷെ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ഇതുപോലെ സംസാരിച്ചിട്ടുള്ള അപൂർവം ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകിലുള്ള ഇൻട്രസ്റ്റുകൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അദ്ദേഹത്തെ തീർക്കണമെന്നും അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യണമെന്നും പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ, ഇദ്ദേഹത്തിന്റെ സംസാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ അലോസരം ഉണ്ടാക്കുന്നുണ്ടെന്ന് അതിന്റെ ഒരു നേതാവ് ഇതിനു മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞ സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പുറകിൽ ബിസിനസ് താല്പര്യങ്ങൾ, പല ബിസിനസ്സുകാർക്കും ഇദ്ദേഹത്തോട് വിരോധമുള്ളവരുണ്ട്. അതുകൊണ്ട് ഈ താല്പര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ജിഹാദി താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ CPM-ന്റെ ഇൻട്രസ്റ്റുകളും അതുപോലെ മറ്റ് ബിസിനസ് താല്പര്യങ്ങളുടെ എല്ലാം ഒരാകത്തുകയായി ഒരു കൊട്ടേഷൻ സംഘത്തെ ഇത് ഏൽപ്പിക്കുകയും ആ കൊട്ടേഷൻ സംഘം ഇത് ചെയ്തതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് പോലീസ് വളരെ കൃത്യമായി അന്വേഷിക്കും. പോലീസ് അന്വേഷിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പോലീസുകാരിത് ശരിയായ വിധം അന്വേഷിക്കും എന്ന് വിചാരിക്കാൻ ഇപ്പം കഴിയില്ല. എന്താണെങ്കിലും ഇത് വളരെ ജുഗുപ്സാവഹമായ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ താല്പര്യമില്ല. മഹാനായ വോൾട്ടയർ എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസത്തിന് പോലും പ്രചോദനമായ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് പോലും പ്രചോദനമായിട്ടുള്ള, മാർക്സിനെ പോലും പ്രചോദിപ്പിച്ചിട്ടുള്ള, ഫ്രഞ്ച് വിപ്ലവത്തിന് തുടക്കം കുറിക്കാൻ കാരണമായ വോൾട്ടയറിന്റെ ആശയങ്ങളാണ്. ഈ വോൾട്ടയർ പറഞ്ഞേക്കുന്നത്, "I am not agree with you, I am not agree with what you have to say, but I will defend to the death your right to say it" എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഈ വോൾട്ടയർ പറഞ്ഞേക്കുന്നത്, നീ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്, എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ മരണം വരെ നിനക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ യുദ്ധം ചെയ്യും എന്നാണ്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യും, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കും എന്നാണ് വോൾട്ടയർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ ഒരു അടിസ്ഥാന മൂല്യമാണ് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ എന്തും പറയാനുള്ള അവകാശം എന്ന് പറയുന്നത്. അത് ഒരു നിയമത്തെ ബ്രേക്ക് ചെയ്യാത്തിടത്തോളം കാലം, അല്ലെ നിയമത്തെ റിവോൾട്ട് ചെയ്യാത്തിടത്തോളം കാലം ഒരു പൗരന് അത് പറയാനുള്ള അവകാശമുണ്ട്. അത്തരത്തിൽ നിയമത്തെ റിവോൾട്ട് ചെയ്തുകൊണ്ട്, അല്ലെ നിയമത്തെ ഏതെങ്കിലും തരത്തിൽ ബ്രേക്ക് ചെയ്യുന്ന തരത്തിൽ, അല്ലെ നിയമത്തിന് ചേരാത്ത തരത്തിൽ ഷാജൻസ്കറിയ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ആണ് നേരിടേണ്ടത്. അല്ലാതെ ഇത്തരം വരുന്ന ഗുണ്ടായിസം കാണിച്ചല്ല. ഇത് തികച്ചും ഗുണ്ടായിസമാണ്. ഇത് തികച്ചും പത്രസ്വാതന്ത്ര്യത്തിനുള്ള എതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രതികളെ സമൂഹം ഒന്നടങ്കം ചേർന്ന് നിന്ന് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഷാജനെ കൊല്ലാനാണ് ശ്രമിച്ചത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കൊല്ലും എന്ന് പറഞ്ഞാണ് അവർ ആക്രമിച്ചതെന്നാണ്. അദ്ദേഹത്തിന്റെ വണ്ടിക്കിട്ട് ഇടിച്ചു. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ചന്ദ്രശേഖരനെ എങ്ങനെയാണോ കൊന്നത് അതുപോലെ വേറെ തരത്തിൽ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രതികൾക്ക് പെട്ട പലരും, പ്രതികൾപ്പെട്ട ആളെ പറ്റി കേട്ടത് എന്നോട് തൊടുപുഴയിൽ നിന്ന് ഒരാൾ പറഞ്ഞത് ഏതാണ്ട് 40ഓളം കേസുകൾ പ്രതിയായിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം ഒരു ലോക്കൽ ഗുണ്ടയാണെന്നാണ് കേട്ടത്. അപ്പൊ എന്താണ് അതിന് നേതൃത്വം കൊടുത്ത ആളെ പറ്റി കേട്ടത്? എന്താണെങ്കിലും ഇതൊക്കെ പോലീസ് വസ്തുതാപരമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരം ആളുകളുടെ ഇത്തരം പ്രവൃത്തികളെ അപലപിക്കാനും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരെ ജയിലറയ്ക്കുള്ളിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ജോലിയാണ് ഒരു പരിഷ്കൃത സമൂഹം ചെയ്യുന്നത്. ഷാജൻ ഈ നാട്ടിലെ ഒരു മോശപ്പെട്ട ആളൊന്നുമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഞാൻ അയാൾക്കെതിരായിട്ട് പലപ്പോഴും വീഡിയോയിലൂടെ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ വിമർശിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ ആ വിമർശനങ്ങൾ എന്ന് പറയുന്നത് വിഷയാധിഷ്ഠിതമാണ്. കാരണം ഷാജന്റെ പ്രവൃത്തികൾ ഏതെങ്കിലും തരത്തിൽ മോശമാണെങ്കിൽ നമ്മൾ വിമർശിക്കും. പക്ഷെ ഷാജന് ഇത്തരത്തിൽ ഒരു ആക്രമണം ഏറ്റുവാങ്ങാൻ പാകത്തിനുള്ള മോശമായ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു തിരുത്തൽ ശക്തിയായിട്ടാണ് കേരളത്തിൽ നിൽക്കുന്നത്. പലപ്പോഴും ഇവിടുത്തെ പ്രധാന മാധ്യമങ്ങൾ, കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകളാണ് അദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത്. ഒരു തരത്തിൽ മാത്രമല്ല, പലതരത്തിലും അദ്ദേഹം ആ വാർത്തകൾ കൊണ്ടുവരികയും അത് വസ്തുതാപരമാണെന്ന് ജനങ്ങൾക്ക് തോന്നുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു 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 പ്രധാന മാധ്യമങ്ങൾ, ആ പ്രധാനമായിട്ടുള്ള മാധ്യമങ്ങളുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിന് ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടായിരിക്കുന്നതും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഇത്രയും ആളുകൾ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം പ്രധാന മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകൾ അദ്ദേഹം കൊണ്ടുവരുന്നതാണ്, അദ്ദേഹത്തിന്റെ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പിന്നെ അതിലും പ്രധാന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇതിനെതിരെ, നമ്മുടെ കൊച്ചിക്കടുത്ത് നടന്ന, കൊച്ചിയുടെ അടുത്തുള്ള മുനമ്പം സമരം. ആ മുനമ്പം സമരത്തിന് എന്ന് മാത്രമല്ല, ആ ബില്ലിനെതിരെ, അതായത് ആ മുനമ്പത്തെ ആളുകളുടെ ഭൂമി ഇസ്ലാമിക തീവ്രവാദികൾ, ഇസ്ലാമിക ജിഹാദികൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ആ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനെതിരെ അന്നത്തെ ആ ഇസ്ലാമിക ബില്ലിനെതിരെ, അതിന്റെ പേര് ഞാൻ പ്രത്യേകം ഓർക്കുന്നില്ല, ആ ബില്ലിനെതിരെ കേരളത്തിൽ സമരം ചെയ്ത, ആ സമരം ചെയ്ത ഏറ്റവും ശക്തനായ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പല പ്രാവശ്യം മുനമ്പം സമരത്തിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ BJP കൊണ്ടുവന്ന വഖഫ് ബില്ലിനെതിരെ അതിശക്തമായി വഖഫ് ബില്ലിനെ അനുകൂലിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാനും ആ ബില്ലിനെ അനുകൂലിച്ച ആളാണ്. കാരണം തികച്ചും ജനാധിപത്യ വിരുദ്ധമായി കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചൊരു ബില്ലായിരുന്നത്. ആ ബില്ലിനെ നമുക്ക് ഒരിക്കലും അനുകൂലിക്കാൻ കഴിയില്ല. ആ ബില്ലിനെതിരായി ഏറ്റവും നന്നായി കേരളത്തിൽ പ്രതികരിച്ച ഒരാളാണ്. അതുകൊണ്ട് ജിഹാദികൾ ഇതിന്റെ പുറകിൽ അദ്ദേഹത്തെ പലപ്പോഴും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് മുനമ്പം ജനതയുടെ പക്ഷത്ത് നിന്ന് സമരം ചെയ്ത ആളാണിത്. ആ മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടണം എന്ന് വാദിച്ച ഒട്ടേറെ ആളുകൾ ലോകത്തുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പല പ്രാവശ്യം അവിടെ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹം വളരെ നന്നായി ആ മുനമ്പം സമരവും അതുപോലെ തന്നെ ഈ വഖഫ് ബില്ലിനെതിരായിട്ടും അതിശക്തമായി നിലപാട് സ്വീകരിച്ച ആളും BJP കൊണ്ടുവന്ന ബില്ലിനെ അനുകൂലിച്ച ആളുമാണ്. ഞാനും ആ ബില്ലിനെ അനുകൂലിക്കുന്ന ആളാണ്. BJP ചെയ്ത ആ ബില്ലിനെ ഇന്നും ഞാനും അനുകൂലിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അത്തരം വരുന്ന പ്രശ്നങ്ങളിൽ, അതോടൊപ്പം തന്നെ ഇസ്ലാമിക തീവ്രവാദവും ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂസിലും എല്ലാം അദ്ദേഹം എടുത്തുള്ള നിലപാടുകൾ ഇവിടുത്തെ ജിഹാദി വിരുദ്ധമാണ്. അതുകൊണ്ട് ഈ ജിഹാദികളും ഈ കമ്മ്യൂണിസ്റ്റ് താല്പര്യങ്ങളും, ഇപ്പൊ ജിഹാദിയും കമ്മ്യൂണിസ്റ്റുകാരും ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജിഹാദികൾ വേഷം മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആളുകൾ, അതിൽ പറയും പണം പമ്പ് ചെയ്ത് കൊടുത്തവർ, അങ്ങനെ ഏതെങ്കിലും തരത്തിലൊക്കെ ഈ തരത്തിലുള്ള ആളുകളുടെ കൊട്ടേഷൻ ഏറ്റെടുത്താണോ ഇത് നടത്തിയിട്ടുള്ളതെന്ന് പരിശോധിക്കണം. ഷാജൻ എന്ന് പറയുന്ന ഇത് വ്യക്തിക്ക് നേരെയുള്ള ആക്രമണമല്ല, ഇത് ഒരു സ്വതന്ത്രമായ അഭിപ്രായത്തിന് നേരെയുള്ള ആക്രമണമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ആക്രമിച്ചവരോട് പറയാനുള്ളത്, മഹാനായ ഏണസ്റ്റ് ഹെമിംഗ്വേ പറഞ്ഞിട്ടുണ്ട്, "Man can be destroyed but cannot be defeated" എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ നിങ്ങൾക്ക് കൊല്ലാം, പക്ഷെ അവനെ നിങ്ങൾ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന്. അതുപോലെ തന്നെ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം എപ്പോഴും മറുപടി പറയാതെ വേണേ അധ്യാപകന് ഇറങ്ങിപ്പോകാം, പക്ഷെ ആ ചോദ്യം എപ്പോഴും ക്ലാസ് റൂമിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിന്തകനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ആക്രമണങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ എത്തിച്ചു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിലും വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥലമായിരുന്നു പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ 200 നാടൻ തോക്ക് ഉപയോഗിച്ചാണ് നാനോ ഫാക്ടറിക്ക് വേണ്ടി ആളുകളുടെ അവിടെ നിന്ന് കുടിയിറക്കാൻ വേണ്ടി ഈ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള സഖാക്കൾ പോയി അവിടെ വെടിവെച്ചത്. അപ്പം അവിടെ ഇന്ന് നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ ബിജെപിക്കാരന്റെ സഹായം വേണം. അതുപോലെ തന്നെ നിങ്ങളെ ഓടിച്ചിട്ട് അവരെ അടിച്ച് ഓടിക്കുകയാണിത് ത്രിപുരയിൽ. അതുപോലെ നിങ്ങൾ ഭരിച്ച ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇന്ന് തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയാത്ത അവസ്ഥയാണ്. അധികാരത്തിൽ വരാമെന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കാൻ പോലും കഴിയില്ല. സോവിയറ്റ് യൂണിയൻ നീണ്ട 90 വർഷം കഴിച്ചപ്പോൾ ലെനിൻഗ്രാഡ് എന്ന് പറയുന്നത് സെന്റ് പീറ്റേഴ്സ്ബർഗ് ആക്കി മാറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തികനായിട്ടുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മാർക്സിന്റെ ഹൈഗേറ്റ് സെമിട്രിയിലുള്ള പ്രതിമയിൽ ആളുകൾ കരിയോയിൽ ഒഴിച്ച് "you are the murderer" എന്ന് പറഞ്ഞാണ് എഴുതി വെക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ തെമ്മാടിത്തരങ്ങൾ, ഇത്തരം വരുന്ന ആക്രമണങ്ങളിൽ നിന്ന് നിങ്ങളുടെ തന്നെ കുഴി തോണ്ടുന്ന ചരിത്രമാണ് പശ്ചിമ ബംഗാളിൽ കണ്ടത്, ത്രിപുരയിൽ കണ്ടത്, കിഴക്കൻ യൂറോപ്പിൽ കണ്ടത്, റഷ്യയിൽ കണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഈ ഗുണ്ടായിസവും ഈ ആക്രമണവും നിങ്ങൾ ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള നിങ്ങളുടെ കടന്നുകയറ്റവും അത് കാലം നിങ്ങൾക്ക് തരുന്ന മറുപടി വളരെ വലുതായിരിക്കും. നിങ്ങൾക്ക് ആ പേരിൽ പോലും റോഡിൽ ഇറങ്ങാൻ ചിലപ്പം കാലം നിങ്ങളെ അനുവദിക്കാത്ത സ്ഥിതിയുണ്ടാവും. അതാണ് ഈ ഷാജന്റെ സംഭവത്തിലും എനിക്ക് പറയാനുള്ളത്. ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നവർ ഒരാക്രമണവും, every actions have equal and opposite reaction എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് സമാനമായിട്ടുള്ള തിരിച്ചടികൾ കാലം നിങ്ങൾക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗുണ്ടായുസവും ഏകാധിപത്യവും ഇസ്ലാമുമായി ചേർന്നുള്ള നിങ്ങളുടെ ഇത്തരം വരുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇത് കാലം നിങ്ങളുടെ ശവക്കുഴി തോണ്ടും. അതാണ് ഇന്ന് വരാൻ പോകുന്ന റിസൾട്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ഷാജനെ ആക്രമിച്ചുകൊണ്ട് ഷാജന്റെ ശബ്ദമില്ലാതെയാക്കാമെന്ന് പറഞ്ഞാൽ 100 ഷാജന്മാരുണ്ടാവും. കാരണം ഫാസിസത്തിന്റെ ഉൽപാദകരാണ് കമ്മ്യൂണിസ്റ്റുകാർ, ഫാസിസത്തിന്റെ ഉൽപാദകരാണ് ജിഹാദികൾ. അതുകൊണ്ട് തന്നെ ഫാസിസത്തിനെതിരെ നിൽക്കുന്ന മുഴുവൻ മനുഷ്യരും നിങ്ങൾക്കെതിരായി നിൽക്കും. കാലം ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുകൊണ്ടായിരിക്കാം, പക്ഷേ കാലം നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് വളരെ വലിയ ദുരിതമാണ്, ദുരന്തമാണ്. അതാണ് പശ്ചിമ ബംഗാളിൽ കണ്ടത്, കിഴക്കൻ യൂറോപ്പിൽ കണ്ടത്, സോവിയറ്റ് യൂണിയനിൽ കണ്ടത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം കാലം നിങ്ങൾക്ക് നൽകും. കാരണം ഒരാളുടെ ശബ്ദത്തെ നിങ്ങൾക്ക് അയാളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളെ സാൻഡിസ്റ്റോ എന്ന് പറഞ്ഞ ഭരണാധികാരി ക്യൂബയിലെ ഫിഡൽ കാസ്ട്രോയും ഒക്കെ അതുപോലെ തന്നെ മറ്റാളുകളെയൊക്കെ കൊന്നു തീർക്കാനാണ് ശ്രമിച്ചത്. അവരെ ആ സാൻഡിസ്റ്റോ ഒക്കെ എവിടെ പോയി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരും മനുഷ്യരെ കൊന്നു തീർക്കാനാണ് ശ്രമിച്ചത്. നിങ്ങളെയും ചരിത്രം ചവിറ്റ് കൊട്ടയിൽ തന്നെയാണ് കൊണ്ട് എത്തിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നു. തികച്ചും ഇത് CPM-ന്റെയും ഇതിന് പുറകിൽ ജിഹാദികളുടെയും താല്പര്യങ്ങൾ എന്താണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. നന്ദി. ടോം ജോസ് അരിയമ്പാട്.